മാന്യമഹാജനങ്ങളെ, ഒരു ഓട്ടയടക്കൽ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദേശീയപാത 66-ലാണെന്ന് തോന്നുന്നു. വലിയൊരു കുഴി റോഡിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അത് അത്ഭുതമൊന്നുമില്ല. ദേശീയപാത 66-ൽ കേരളത്തിന്റെ മിക്കവാറും എല്ലാ റീച്ചുകളിലും വലിയ കുഴികളും ഗർത്തങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വിള്ളൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വലിയ അത്ഭുതമില്ല. നമ്മളൊരു കുഴിയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ കുഴി അടക്കുകയാണോ അതോ കുഴിക്കുകയാണോ എന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അവിടെ റോഡ് ഗതാഗതം, വാഹന ഗതാഗതം ഓൾമോസ്റ്റ് ഫ്രീസായിട്ടുണ്ടെന്ന് നമുക്കത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ലോകത്ത് എവിടെയെങ്കിലും ഇങ്ങനെ റോഡ് പണി ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതേപോലെ റോഡുകളെ കൈകാര്യം ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ഈ റോഡുകൾ എന്നുള്ളത് യഥാർത്ഥത്തിൽ അടിസ്ഥാന സൗകര്യം എന്നാണ് ഇതിന്റെ പേര്. അതായത് ഒരു സൊസൈറ്റിയിൽ, ഒരു രാജ്യത്ത്, സംസ്ഥാനത്ത് കുറേ ആളുകൾ ജീവിക്കുന്ന സ്ഥലത്ത് അനിവാര്യമായി ഉണ്ടായിരിക്കേണ്ട സൗകര്യങ്ങളുണ്ടല്ലോ. അപ്പം നമ്മളൊരു വീടെടുക്കുമ്പോൾ അവിടെ അനിവാര്യമായിട്ടുണ്ടായിരിക്കേണ്ട കുറച്ച് സൗകര്യങ്ങളുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളെന്ന് പറയും. അത് അടുക്കള അനിവാര്യമായിട്ടുണ്ടായിരിക്കേണ്ടതാണ്, ടോയ്ലറ്റ് അനിവാര്യമായിട്ടുണ്ടായിരിക്കേണ്ടതാണ്. അതേപോലെ ഒരു സൊസൈറ്റിക്ക് ഉണ്ടായിരിക്കേണ്ട അനിവാര്യമായിട്ടുള്ള ഒരു സാധനമാണ് റോഡുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിനെ അടിസ്ഥാന സൗകര്യം എന്ന് പറയുന്നത്. ഈ അടിസ്ഥാന സൗകര്യത്തെ വികസിപ്പിക്കുന്ന അല്ലെങ്കിൽ നിർമ്മിക്കുന്ന ആളുകൾ അതിനെ ഏത് തരത്തിലാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ മികച്ച ഉദാഹരണമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തെവിടെയും അടിസ്ഥാന സൗകര്യങ്ങളെ അടിസ്ഥാന സൗകര്യങ്ങളല്ലാതെ കാണുന്നില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടുന്ന റോഡുകളിൽ ഇപ്പോൾ ഏത് തരം വാഹനങ്ങളൊക്കെ ഓടുന്നുണ്ടെന്നറിയോ? ഡ്രൈവർ ഇല്ലാത്ത ടാക്സികളും വാഹനങ്ങളൊക്കെ ബസ്സുകൾ വരെ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? തികച്ചും ശാസ്ത്രീയമായി റോഡുകൾ നിർമ്മിക്കുമ്പോഴാണ് ഈ തരത്തിൽ ഡ്രൈവർ ഇല്ലെങ്കിൽ പോലും വാഹനങ്ങൾ ഓടുന്ന സ്ഥിതി വരുന്നത്. നമ്മുടെ റോഡുകളിൽ ഡ്രൈവർ ഉണ്ടെങ്കിൽ പോലും നേരെ ചൊവ്വേ ഓടിക്കാൻ കഴിയാത്ത റോഡുകളാണ്. എത്രമാത്രം അപകടങ്ങളാണ് നമ്മുടെ റോഡുകളിൽ സംഭവിക്കുന്നത്. എത്രമാത്രം മനുഷ്യരാണ് റോഡിൽ ഇങ്ങനെ ചോരയൊലിച്ച് കിടന്ന് മരിക്കുന്നത്. നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ മനുഷ്യരെ, നാട്ടുകാരെ? വല്ല ധാരണയുണ്ടോ? നമുക്കിതൊന്ന് മാറ്റിയെടുക്കണ്ടേ? എന്താണ് നമ്മളെപ്പോലെ മലയാളികളെ പോലെ കാറ്റഗറൈസ് ചെയ്യപ്പെട്ട ജനങ്ങൾ ജീവിക്കുന്ന നാടുകളിലൊക്കെ ഇത്തരം പരിപാടികൾ നടന്നാൽ പിന്നെ ആ പരിപാടി നടത്താൻ പിന്നെ ആ ഗവൺമെന്റ് ഉണ്ടാവില്ല. ഇനി ചൈനയിലോ മറ്റോ ആണ് റോഡുകളെ ഈ തരത്തിൽ കൈകാര്യം ചെയ്തെങ്കിൽ ആ കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ട ആളുകളെയും നെഞ്ചിൽ തുള വീണിട്ടുണ്ടാവും. ഇനി യൂറോപ്പിലാണ് ഏതെങ്കിലും ഒരു സർക്കാർ റോഡുകൾ ഇങ്ങനെ നിർമ്മിക്കുന്നതെങ്കിൽ ആ രായ്ക്ക് രാമാനം ആ സർക്കാരിനടുത്ത് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞിട്ടുണ്ടാവും അവിടുത്തെ നാട്ടുകാർ.
ഈ തോന്നിയാസങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മൾ മിണ്ടാതിരിക്കുന്നതുകൊണ്ടാണ് നടക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ മിണ്ടാതിരിക്കുന്നത്? ഇത്രമാത്രം നിഷ്ക്രിയരായ, അലസരായ, ഉത്തരവാദിത്ത ബോധമില്ലാത്ത ഒരു സമൂഹം ഇന്ന് ലോകത്തില്ല എന്നുള്ളതാണ് കാര്യം. പക്ഷെ കുറച്ച് ആളുകൾ ഇത് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കാലമായിട്ട് ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നെപ്പോലെ കുറച്ച് പേര്, ഞങ്ങൾ അങ്ങനെ ശ്രദ്ധിക്കുന്ന കുറച്ച് ആളുകൾ കൂടിയിട്ട് ഒരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പേരാണ് AVOK, Association of Vehicle Owners Kerala. എന്തുകൊണ്ടാണ് ഈ അവോക്ക് വെഹിക്കിൾ ഓണേഴ്സിനെ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്? റോഡുകളുടെ ആദ്യത്തെ അവകാശികൾ എന്ന് പറയുന്നത് റോഡുകൾക്ക് വേണ്ടി പ്രത്യേക നികുതി കൊടുക്കുന്ന വാഹനോടമകളാണ് എന്നുള്ളത് കൊണ്ടാണ്. റോഡിനുണ്ടാകുന്ന ഏതൊരു പ്രശ്നവും ആദ്യം അനുഭവിക്കേണ്ടി വരിക വാഹന ഉടമകളാണ്. റോഡിനുണ്ടാകുന്ന ഏത് ഗുണവും ഏത് മെച്ചവും ആദ്യം ആസ്വദിക്കാൻ ആർക്കാണ് കഴിയുക? വാഹന ഉടമകൾക്കാണ്. അതുകൊണ്ടാണ് വാഹന ഉടമകളെ നമ്മൾ സംഘടിപ്പിക്കുന്നത്. റോഡുകൾക്ക് വേണ്ടി ശബ്ദിക്കേണ്ടത് വാഹന ഉടമകളാണ്. കാരണം ലക്ഷക്കണക്കിന് രൂപ റോഡ് ടാക്സ് കൊടുത്തിട്ടാണ് ഓരോ വാഹന ഉടമയും അവരുടെ വാഹനം റോഡിലേക്ക് ഇറക്കുന്നത്. അത് മാന്യമായി, മര്യാദയ്ക്ക്, സുഖകരമായി, സുരക്ഷിതമായി, കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞ പോലെ സുരക്ഷിതമായി സുഖകരമായി വാഹനം ഓടിക്കാനുള്ള റോഡുകൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത് ഈ ടാക്സ് വാങ്ങിച്ച് നക്കുന്ന രാഷ്ട്രീയക്കാരുടെ ഏറ്റവും പ്രഥമമായ ഉത്തരവാദിത്തമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുന്ന ആളുകളാണ് ഈ സംഘടനയ്ക്ക് രൂപം കൊടുത്തിരിക്കുന്നത്, ഞാൻ ഉൾപ്പെടെ. അതുകൊണ്ട് വാഹന ഉടമകൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഈ പൈസ എണ്ണിക്കൊടുക്കുക മാത്രം പോരാ, എണ്ണിക്കൊടുക്കുന്ന പൈസ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്നതാണെന്നും നിങ്ങളുടെ വേർപ്പൊഴുക്കി ഉണ്ടാക്കുന്നതാണെന്നുള്ള മിനിമം ബോധം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ അതിൻ്റെ അവകാശത്തിനെ കുറിച്ചുള്ള ബോധവും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ആ അവകാശം സംരക്ഷിക്കാനാണ് ഈ Association of Vehicle Owners Kerala രൂപം കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഓരോ വാഹന ഉടമയും അസോസിയേഷൻ ഓഫ് വെഹിക്കിൾ ഓണേഴ്സ് കേരളയിൽ മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുക്കാനുള്ള സംവിധാനങ്ങൾ സംഘടന ഒരുക്കിയിട്ടുണ്ട്. www.avok.in എന്ന വെബ്സൈറ്റിൽ ജസ്റ്റ് 5 മിനിറ്റും 100 രൂപയും നിങ്ങൾ സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പിന് അപേക്ഷിക്കാം. 24 മണിക്കൂറിനകം നിങ്ങളെ മെമ്പർഷിപ്പ് സാങ്ഷൻ ചെയ്ത് നിങ്ങൾക്ക് മെമ്പർഷിപ്പ് കാർഡ് ഇഷ്യൂ ചെയ്യും. നമുക്ക് ഈ സംസ്ഥാനത്ത് റോഡുകളുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളിൽ ഇടപെടാനുണ്ട്. ഞങ്ങൾ ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ പിന്തുണ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അത് വളരെ വേഗം മുന്നോട്ട് കൊണ്ടുപോകാം. സുപ്രീം കോടതി വരെ കേസുകൾ നടത്താനുള്ള ആലോചനകളിലും തീരുമാനങ്ങളിലും സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ. അതുകൊണ്ട് വാഹന ഉടമകളെ, നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, നിങ്ങളുടെ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഉടനെ തന്നെ അവോക്ക് മെമ്പർഷിപ്പ് എടുക്കുക. Thank you.